അപ്പുവാ, എന്താ അവിടെ എടുക്കണേ? ഇങ്ങട് വാ മോനിട് വാ, വാ ചക്കരയിട്ട് വന്നേ. എന്തിനിങ്ങനെ കയ്യണ്, എന്തിനിങ്ങനെ തയ്യണത്, എന്തിനിങ്ങനെ കുഞ്ഞിക്കച്ചൽ കയ്യണത്? ഏ എന്തിനിങ്ങനെ കുഞ്ഞിക്കച്ചൽ കയ്യണ്? ഏ ഇതൊന്നല്ല അപ്പൂൻ്റെ കരച്ചിൽ. റെഡിക്ക് ബാ അമ്മാന്ന് പറഞ്ഞിട്ടാട്ടാ വൃത്തികെട്ട കരച്ചിലാ. നമ്മൾ വിളിച്ചാൽ മാത്രമാണ് ഇങ്ങനെ സോഫ്റ്റായിട്ട് അവങ്ങനെ ഉമ്മേ കുമ്മേ എന്ന് മാത്രമാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പോത്ത് കരയണ പോലെ, ആ പോത്തവറണ പോലെ അല്ലേ? പോത്തെങ്ങനെ അവറുക? ആ അങ്ങനെ. എങ്ങനെ അപ്പുവാ? ആ അങ്ങനെ. അപ്പു എങ്ങനെ കരയുക? എങ്ങനെ കരയുക? ഒന്ന് കാണിച്ചു കൊടുത്തേ, കരഞ്ഞ് കാണിച്ചു കൊടുത്തേ, എങ്ങനെ കരയുക? ആ അങ്ങനെ ട്ടാ. അപ്പു അങ്ങനെ കേട്ടാ. അപ്പു ഇങ്ങനെ കെടുക്കുക കേട്ടോ. ഇവിടെ നല്ല സുഖത്തിൽ ഇങ്ങനെ കെടുക്കുക കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട് ഇത് അല്ലേ? ഉറുമ്പുണ്ട് കേട്ടാ. നോക്കിക്കോട്ടെ മുന്നാ. മീൻകാരൻ വന്ന വിളിക്കുവോ അപ്പുവോ? അവിടെ കിടക്ക് കേട്ടാ. അമ്മേ ചാർലിനെ നോക്കട്ടെ. ചാർലി ഇരിക്കണ സ്ഥലം കാണിച്ചു തരാട്ടാ. ചാർലി കൂട്ടിൽ നിന്ന് കാലത്തന്നെ ഇറങ്ങിയിട്ട് ഇത് ഇവിടെ വന്ന് കിക്കാട്ടെ. അതിനാരും ഇല്ല. ഇതാനാത് കുട്ടിയാ അല്ലേ? അല്ലേ? ഇത്ര നല്ലൊരു ചെക്കനാട്ടാ. ഇത്ര നല്ലൊരു ചെക്കനാണ് ഈ ചെക്കൻ ഇതിലൊക്കെ വന്ന് കെടുക്കണത് അല്ലേ? അല്ലേ പൊന്നപ്പിള്ളാളിയെ? ആ പൂവാ. അപ്പുച്ചേട്ടൻ വന്നിട്ടുണ്ട് അവിടെ. ലാലി ലാ, ഇവിടെ നല്ല സുഖമുണ്ട് ഇല്ലേ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് കിക്ക അല്ലേ? പോരുന്നുണ്ടാ? ഏ വാ. അന്തിനാ വിടിക്കണ്? അന്തി വരുന്നില്ലേ? വീട്ടിക്ക് വരുന്നില്ലേ? വീട്ടിക്ക് വരുന്നില്ലേ? ഇവിടെ ഇങ്ങനെ കിക്ക ഈ ബെഡില് ആണോ? അവിടെ കിടന്നോട്ടാ, അവിടെ കിടന്നോട്ടാ ചക്കരേ ട്ടാ. ഓ സുഖായിട്ടാ. അതാ ഇവിടൊക്കെ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടാ. വേണ്ട കുഞ്ഞിച്ചക്ക അവിടെ ഇങ്ങനെ കെടുക്കുക അല്ലേ കുഞ്ഞിച്ചക്ക? ലാലിയേ വാ, അമ്മ കണ്ണൊക്കെ തുടച്ചു തരാം വാ. പുല്ല് കഴിച്ചേ നീ? ആടുകുട്ടിയെ, ആടുംകുട്ടി പുല്ല് തിന്നാ? ഉം വാ വാ, ഓടി വാ, ഓടി വാ, ഓടി വാടാ, വായോ വാ. കറിവേപ്പില കണ്ടില്ലേ? കറിവേപ്പില, ഞങ്ങളെ കറിവേപ്പില കേട്ടാ. അതുപോലെ പപ്പായ കണ്ടില്ലേ? ഞങ്ങളെ പപ്പായ മരം.
നല്ല പപ്പായ ഉണ്ടായിട്ട് നിൽക്കണ കണ്ട. വെയിറ്റ് താങ്ങണില്ല കേട്ടോ ഇതിന്. എപ്പോഴാണ് ഒടിഞ്ഞ് വീഴുക. ചാർലി വാ, വാടാ, വാ മോന്, വാ വാ. എന്താടാ എന്താടാ അണ്ണാച്ചിയെ, എന്താടാ അണ്ണാച്ചിടാ മോനെ, കൊന്നു കളയും ഞാൻ ട്ടാ. ആ താമര കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങി. പാട്ട് പാടി തരുന്നില്ലേ? നീ വാ ഉറങ്ങിക്കോ. വേണ്ട വേണ്ട, മട കൈ വിട്, മട കൈ വിട്, മട കൈ മാന്തി പൊച്ചാൻ പാടില്ല അപ്പുട്ടാ. മട കൈ മാന്തി പൊച്ചാൻ പാടില്ല കേട്ടാ. നോട്ടെ നേക്കൊക്കെ കാണിച്ചേ, കണ്ടാ അപ്പൂൻ്റെ നേകം വലിയ നേകം. അയ്യോ കുഞ്ഞിക്കുട്ടിയല്ലേ, കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്കുട്ടിയല്ലേ. കൊഞ്ചാണ് കേട്ടാ. നമ്മളിങ്ങനെ കിടന്ന് കൊഞ്ചിക്കണം, എനിക്ക് ടൈമില്ല. ഡാ ആ പാട്ട് പാടിയേ. ദേഷ്യം എന്താണ് കെടുത്തൊരു ശരിയാവണില്ലേ? ബെഡിൽ വന്ന് കിടന്നെങ്കിൽ വാ, അവിടെ കിടന്ന് ഉരുളണ്ട. ഡാ അകത്ത് വന്ന് കിടന്നോ, ചെല്ലേ ചെല്ലടാ കോക്കാൻ പൂച്ചേ, എണീക്കടാ അവിടുന്ന്. ഇതെന്താടത്, ഇതെന്താ? റംബുട്ടാൻ കിടക്കണ്ടല്ലോ, റംബുട്ടാൻ, കുഞ്ഞു റംബുട്ടാൻ കിടക്കണ്ടല്ലോ. കാലൊക്കെ ഒന്ന് ഒതുക്കടാ, ഒതുക്കി വെക്ക്, അങ്ങനെ തന്നെ. അപ്പൂ മീൻ വേണാ, മീൻ വേണാ? അപ്പുവോ പോത്തും കുട്ടി എങ്ങനെ കരയുക? അപ്പുവോ പോത്തും കുട്ടി എങ്ങനെ കരയുക? അങ്ങനല്ലല്ലോ, ഉറക്കല്ലേ കരയുക. അപ്പുവോ ഡാ പോത്തുകുട്ടി എങ്ങനെ കരയുക? അപ്പുവോ പോത്തും കുട്ടി എങ്ങനെ കരയുക? മാ. എങ്ങനെ എങ്ങനെ അപ്പുവോ, എങ്ങനെ കഞ്ഞേ കരയേ, കരയടാ. നീ എന്തിങ്ങനെ ആലോചിക്കണ്? എന്തിനമ്മ ഇങ്ങനെ നോക്കി കിക്കണ് കണ്ണാ? അമ്മടെ കരിങ്കുരങ്ങല്ലേ, കരിങ്കുരങ്ങ്. ഇതിനടുപ്പത്ത് വെച്ചപ്പോൾ കരിഞ്ഞതാട്ടാ അത്. ഇതിനടുപ്പത്ത് ഇങ്ങനെ വെച്ചപ്പോൾ കരിഞ്ഞു പോയതാ അല്ലേ? ഇത് വെത്തിട്ടായിരുന്നു, വെത്ത ചെക്കനായിരുന്നത്. പല്ല് മാത്രം കരിഞ്ഞില്ല അല്ലേ? വിത്ത ചെക്കനായിരുന്നു, വിത്ത ചെക്കൻ.
എണീറ്റടാ, മതി, ഞാൻ പോവാട്ടാ. അപ്പുവോ? അപ്പു ഇങ്ങനെ സുഖമായിട്ട് കിടക്കുക കേട്ടോ. ഉറക്കം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുക അല്ലേ? പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചോറ് വെക്കണ്ട, കറി വെക്കണ്ട, അടിച്ച് തുടക്കണ്ട, തിരുമ്പണ്ട, പാത്രം കഴുകണ്ട. നേരത്തിന് ഇങ്ങനെ വരിക, തിന്നുക, അങ്ങനെ കയ്യുക, ഇങ്ങനെ പോവുക. എന്താ സുഖം. അവിടെ കിടക്കണാച്ചി. ഞാൻ പോവാട്ടാ. ടപ്പുവോ? ആ, ടാറ്റാ ടാറ്റാ. മീൻകാരൻ വന്ന വിളിക്കട്ടാ. ഏ, ഇപ്പൊ വരൂ. പൂയ് നോക്കിയിട്ട് എങ്ങനെ പോരുക അപ്പൊ മീൻകാരൻ? പൂയ്. ആ, അങ്ങനെ അങ്ങനെ വരുമ്പോ വിളിക്കട്ടാ. മാന്ന് വിക്കിട്ടാ. കൂക്കം വെച്ച് കിടന്ന് ഉറങ്ങരുത് കേട്ടാ. ചാർലി ഓടിവാ, ഓടിവാ, ഓടിവാ. അന്റെ കുഞ്ഞുമോന് കരയണ് കേക്കാന് പോലും ഇല്ലല്ലോ. ഇങ്ങട് വാ, ഓടിവാ, ഇങ്ങോട്ട് വാ, ഡാ ഓടിവാ. നിന്നാരെ വിളിച്ച്? നിന്നാരെ വിളിച്ചില്ല? നിന്റെ വൃത്തിയായിട്ട് അരച്ചലായിട്ട് വരരുത് എന്ന് പറഞ്ഞിട്ട് കേട്ടാ. ട്ടാ. ആ ആ ഞാൻ ചാർലി പാപ്പനെ വിളിക്കണണ്ടപ്പോ കുസുമ്പളകിട്ടാ. കൂസുമ്പച്ചക്ക കൂസുമ്പച്ചക്ക അത തെങ്ങിന്റെ ചോട്ടിൽ കിടക്കണം. അതിന്റെ തലക്കുന്ന് തേങ്ങ വീണ് ചാവാറാണ്. ഓ ഓലമടലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അയ്യയ്യോ പൊന്നു മോനെ, കരയല്ലേ. ഞാൻ നിനക്ക് എന്ത് വേണേലും വാങ്ങിത്തരാം, കരയരുത് കേട്ടാ. ഏ, കരയരുത്. ഇങ്ങനെ അങ്ങനത്തെ കരച്ചിൽ വേണ്ട. ഓ മേ വേ എന്ന് പറഞ്ഞിട്ട് അതൊരു വൃത്തികേടാ അല്ലേ? അല്ലേടാ? ആർക്ക് വൃത്തികേടില്ലേ അപ്പോ? ചുന്ദരമണിയാ. ഇത് നോക്കി തെങ്ങിൻ ചോട്ടില് തൂങ്ങി ചത്ത് കിടക്കവേ. ഡാ, വേറെ എവിടെയും കെടുക്കാൻ പറ്റിയില്ലേ? ഇതാണ് കണ്ടില്ലേ, കണ്ടവിടത്തൊക്കെ കിടന്ന് ഉരുളുക, ചളിയാക്കുക. ഒരു ജൈ വൃത്തി കെട്ട ചക്കരാട്ടാ തെങ്ങിന്റെ ചോട്. എന്റെ ഇവിടൊക്കെ പോയി കേക്കണ നീയേ. ഈറ്റടാ, കണ്ണൊക്കെ തുടച്ചേരാ. നടക്ക്, വീട്ടിക്ക് നടക്ക്. ഓ, ഇനി വയ്യ അവനക്ക്, തല കറങ്ങുന്നുണ്ട് തോന്നുന്നുണ്ട്, നടക്കാനൊന്നും വയ്യ. വാ നടക്ക്, വീട്ടിൽ നടക്ക്. കണ്ണ് തുടച്ചേരാ. അത് പറമ്പിൽക്ക, അങ്ങനെ പോണത് പറമ്പിൽക്ക, അത് പറമ്പിൽക്ക, അതല്ലല്ലോ വഴി. അയ്യ, അവിടെ ഇരിക്കണ്ട എനിക്ക്.
ചാർലി എവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നോ കേട്ടാ. നോക്കിയെന്നാ എന്നാ. ഹേയ് എന്ത് ഭംഗിയാ അപ്പുച്ചേട്ടനെ കാണാ. ലാലിപാപ്പൻ്റെ കണ്ണ് ക്ലീനല്ല കേട്ടാ. വായു അങ്ങോട്ട് അങ്ങ അങ്ങോട്ടല്ല, വീട്ടിൽ നടക്ക്, കണ്ണ് തുടക്കാനാ നടക്ക്. അപ്പോൾ കുഞ്ഞിപ്പാപ്പൻ്റെ കണ്ണ് തുടക്കാൻ വേണ്ടി കെടുത്തിരിക്കുക കേട്ടാ. കുഞ്ഞിപ്പാപ്പനെ പിച്ചിങ്ങനെ കെടുത്തിരിക്കുക. അപ്പുട്ട ഇവിടെ അടുത്തുണ്ട് കേട്ടാ. അപ്പുട്ട ഇതിൻ്റെ കണ്ണും തുടച്ചു കൊടുത്തടാ ലാളിപ്പാപ്പൻ്റെ. ഇനി കണ്ണൊക്കെ തുടച്ചിട്ട് കാച്ചരാട്ടാ. അപ്പോൾ കുഞ്ഞിപ്പാപ്പൻ്റെ കണ്ണൊക്കെ തൊച്ച് കൊത്ത് കേട്ടാ. കുഞ്ഞിപ്പാപ്പൻ നീ ഇറങ്ങിപ്പോയിക്കോ. അവനക്ക് അങ്ങണ്ടാട്ടാ പോണ്ടത്. അങ്ങണ്ടല്ല, അങ്ങോട്ട് പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ. നല്ല വീട്ടിൽ പോക്ക്. കാട്ടിയടാ പോ നിൻ്റെ കണ്ണ്. കണ്ണ് തുടക്കാനാ, അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല. അവിടെ നിൽക്ക്. കണ്ണ് തുടക്കാൻ സമ്മതിക്കില്ല എന്നാരു. ഏ ആ കുഞ്ഞിച്ചക്കൻ പോയിട്ടാ. കുഞ്ഞിച്ചക്കൻ്റെ തലയിലേക്ക് തേങ്ങ വീഴാനാ തോന്നുന്നുണ്ട്. അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ഡാ ഇവരെ പുറത്തേക്ക് വിടുമ്പോൾ നല്ല പേടിയൊക്കെ ഉണ്ട് കേട്ടാ. പുറത്തേക്ക് വിടാനേ തോന്നണില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഒരൊറ്റ കൂടുള്ളൂ. ഇതിലെത്ര വെച്ചിട്ടാ നമ്മൾ കെടുത്തുക അല്ലേ പോവാ അല്ലേ കുഞ്ഞുലാലിയെ? കുഞ്ഞുലാലി പുഴു ഇങ്ങനെ അരിച്ച് പോണ പോലെ മെല്ലെ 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 കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പെട്ടെന്നാണ്ട് പോവും. അപ്പുട്ടൻ ടാറ്റാ ടാറ്റാ. ഡാ ഇവിടെ ഇരുന്നോ വേണമെങ്കിൽ. ഇരിക്കുന്നുണ്ടാ? പൊന്നമ്മനെ കാണാനില്ല ചേട്ടാ. പൊന്നമ്മ എവിടെയാണാവോ? പൊന്നമ്മ പറമ്പിലൊക്കെ നടക്കാൻ പോയിണ്ടാവും. അപ്പം ശരി കേട്ടാ, ഓക്കെ.